അമ്പലപുരം ദേശവിദ്യാലയം യുപി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വർണ്ണാഭമായി. അധ്യാപകർ, പിടിഎ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കുട്ടികളെ വരവേറ്റു. മുഴുവൻ കുട്ടികൾക്കും മധുരം വിതരണം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ ഉഷാ രവി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. മാനേജർ ടി.എൻ. ലളിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കവി ചന്ദ്രമോഹൻ കുമ്പളങ്ങാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വേൾഡ് മലയാളി കൗൺസിൽ വള്ളുവനാട് പ്രോവിൻസും തൃശൂർ ജില്ലാ ചാപ്റ്ററും സംയുക്തമായി പഠനോപകരണ വിതരണവും നടത്തി. World Malayali global forum chairman Sajith Sreenivasan വിതരണോദ്ഘാടനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക സതീദേവി, ജോസ് പുതുക്കാടൻ, ചന്ദ്രപ്രകാശ് ഇടമന, രാജഗോപാൽ സി.കെ., ദിലീപ് തൈക്കാട്ടിൽ, അഡ്വക്കേറ്റ് ശ്രീകുമാർ പ്ലാക്കട്ട്, പിടിഎ പ്രസിഡന്റ് ശിഖി, സ്റ്റാഫ് സെക്രട്ടറി ജ്യോതി തുടങ്ങിയവർ സംസാരിച്ചു.
രക്ഷിതാക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഫീസ് വാങ്ങിയിട്ടാണ് അൺഎയ്ഡഡ് വിദ്യാലയങ്ങൾ നടത്തുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു പൈസയും ഗവൺമെന്റോ മറ്റാരോ തരാതെ തന്നെ എയ്ഡഡ് സ്കൂളുകൾ നടത്തിക്കൊണ്ടു പോകുക ഇന്ന് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ വിദ്യാലയം അതൊന്നും വകവയ്ക്കാതെ ഇവിടെ വരുന്ന കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെയാണ് ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ പിടിഎ, ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരും ചേർന്ന് കുട്ടികളെ മുന്നോട്ട് നല്ല ഒരു പൗരനായി, നല്ല വിദ്യാഭ്യാസമുള്ള ഒരു നല്ല മനുഷ്യനായി വളർത്തിയെടുക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെയാണ് ഈ വിദ്യാലയം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.